ഹായ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈ എണ്ണ കേട്ടോ. തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഒരു ചെറിയ പോർഷൻ എടുത്ത് മാറ്റി വെച്ചതാണ്. കുറേ പേര് ചോദിച്ചായിരുന്നു ബീറ്റ്റൂട്ടിൻ്റെ എണ്ണയാണോ വേമ്പാലം പട്ടയാണോ ദന്തപാലയാണോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഒന്നുമല്ല, ഇതാണ് നമ്മുടെ ഡൈ എണ്ണ. കണ്ടോ, ഇത് തയ്യാറാക്കിയിട്ട് അരിച്ച് 4-5 ദിവസം വെച്ചാലേ ഇതൊന്ന് അരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അരിച്ചെടുത്ത് തയ്യാറാക്കിയിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കണ്ടില്ലേ, ഇത്രയും ബ്ലാക്ക് കളറിലുള്ള ഈ ഒരു ഓയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നതാണ്. ഇതിനകത്ത് പ്രിസർവേറ്റീവ്സ് ഇല്ല, അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. നാച്ചുറലായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. മാത്രമല്ല ആട്ടിയെടുത്ത വെളിച്ചെണ്ണയിൽ തേങ്ങാപ്പാലും വെളിച്ചെണ്ണയും ചേർത്തിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. വേറെ ഒരു തരത്തിലുള്ള എണ്ണയും ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഒരാൾ ചോദിച്ചായിരുന്നു വെളിച്ചെണ്ണ അലർജി ഉള്ളവർക്ക് പറ്റുമോ എന്ന്. അപ്പോൾ വെളിച്ചെണ്ണ അലർജി ഉള്ളവർക്ക് പറ്റത്തില്ല, കാരണം വെളിച്ചെണ്ണയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ അലർജി ഉള്ളവർക്ക് ഇത് പറ്റത്തില്ല. അല്ലാതെ നിങ്ങൾക്ക് കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവർക്ക്, കെമിക്കൽ ഡൈ അലർജി ഉള്ളവർക്ക്, കെമിക്കൽ ഡൈ ഉപയോഗിച്ചാൽ തല ചൊറിഞ്ഞു പൊട്ടുന്നവർക്ക്, അതുപോലെ തന്നെ മുഖം കറുത്ത് വരുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഓയിലാണ് ഇത്. കണ്ടോ, ഇതാണ് ഞാൻ കവറിട്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കളർ പിടിക്കും കേട്ടോ, അതുകൊണ്ടാണ് കവറിട്ടിരിക്കുന്നത്. കുറേ പേര് ചോദിച്ചു ഡൈയിൻ്റെ പൊടി വെച്ചിട്ടാണോ, അതായത് കെമിക്കൽ ഡൈയുടെ പൊടി വെച്ചിട്ടാണോ എണ്ണ കെമിക്കൽ ഡൈയുടെ പൊടി വെച്ചിട്ട് എങ്ങനെയാണ് എണ്ണ തയ്യാറാക്കുന്നത് എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ ചോദ്യങ്ങളാണല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈ ഓയിൽ. നിങ്ങളുടെ സംശയം തീരാനായിട്ട് ഞാൻ ജസ്റ്റ് ഒരു പാത്രത്തിലെടുത്ത് ഇത് ഇങ്ങനെ വെച്ച് അരിച്ചെടുക്കണം കേട്ടോ. ദിവസങ്ങളോളം അരിച്ചെടുത്താലാണ് നമുക്കിത് ശരിയായിട്ട് അരിച്ച് കിട്ടത്തുള്ളൂ. ഇതാണ് നമ്മുടെ എണ്ണ എന്ന് പറയുന്നത്, ഹെയർ ഡൈ ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ബോട്ടിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ചെറിയ ബോട്ടിലിന് 300 രൂപയാണ് പ്രൈസ്. ഇപ്പോൾ ദീപാവലി ഓഫർ കിടപ്പുണ്ട്. ബൈ വൺ ഗെറ്റ് വണ്ണിൽ 500 റുപ്പീസിന് 2 ബോട്ടിൽ കിട്ടും. അങ്ങനെ എടുക്കുന്നതാണ് ലാഭം. ഇങ്ങനെയുള്ള ബോട്ടിലാണ് സ്റ്റാർട്ടിങ്. നമുക്ക് ഈ ബോട്ടിൽ മുതലാണ് ഏത് അളവ് വരെയും കിട്ടും, എത്ര കിലോ വേണമെങ്കിലും കിട്ടും കേട്ടോ. പിന്നെ ആപ്ലിക്കേറ്റർ വേണമെന്ന് പറയുന്നവർക്ക് ഇതാണ് ആപ്ലിക്കേറ്റർ. ഇത് കണ്ടോ, ആപ്ലിക്കേറ്ററാണ്. ആപ്ലിക്കേറ്റർ ഉൾപ്പെടെ വാങ്ങണമെന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. ഇതാണ് ആപ്ലിക്കേറ്റർ എന്ന് പറയുന്നത്. ഇത് അടച്ചു വെക്കാനായിട്ടൊരു എക്സ്ട്രാ ക്യാപ്പ് കൂടിയുണ്ട്. ആപ്ലിക്കേറ്റർ വേണ്ടവർക്ക് അത് എക്സ്ട്രാ കാശ് കൊടുത്തിട്ട് ആപ്ലിക്കേറ്റർ വാങ്ങിക്കാം കേട്ടോ. ഇതിനകത്തും ഡൈ എണ്ണയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഈ കറുത്ത നിറത്തിൽ കാണുന്നത്. ഡൈ എണ്ണയാണ് ഇത്, ഞാൻ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ ബോട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടത്. ഉപയോഗിക്കുന്നതാണ്, നിങ്ങൾക്ക് കണ്ടാലേ അറിയാം, കറുത്ത നിറം കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഉപയോഗിക്കുന്ന ബോട്ടിലാണിത്. ഇതാണ് ആപ്ലിക്കേറ്റർ. ആപ്ലിക്കേറ്റർ വേണ്ടവർ എക്സ്ട്രാ കാശ് കൊടുത്ത് മേടിക്കുക. ഈ ബോട്ടിൽ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. എത്ര അളവ് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ ദീപാവലി ഓഫർ ഉള്ളതുകൊണ്ട് ലാഭമായിരിക്കും ഈ സമയത്ത് വാങ്ങിക്കുക.